ഇവര് ചാനൽ ചർച്ചക്ക് വിളിച്ചല്ലോ മുന്നേ. ആ ചാനൽ ചർച്ചക്ക് വിളിച്ചപ്പോ പോയില്ല. അതിന് പറഞ്ഞ മറുപടി എന്താ? കേട്ടു നോക്കൂ, വെച്ചു കൊടുക്കുമോനെ. വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കേട്ടു നോക്കൂ നിങ്ങൾ.
നമ്മുടെ പൊതുവിദ്യാഭ്യാസം കോളേജുകളിലും സ്കൂളുകളിലും പരപുരുഷന്മാരോടൊത്ത് മുസ്ലിം പെൺകുട്ടികൾ ഒന്നിച്ച് വിദ്യാഭ്യാസം നേടുന്നത് ഇസ്ലാമിന് വിരുദ്ധമല്ലേ അങ്ങ് പറഞ്ഞ തിയറി പ്രകാരം? മറ്റൊന്ന്, ഒരു പള്ളിയിൽ വരുന്ന സഹോദരങ്ങളായിട്ടുള്ള പരപുരുഷന്മാരെ ഇത്രയധികം അവിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? അതിനുള്ള സംസ്കാരമേ ഈ പുരുഷന്മാർ ആർജിച്ചിട്ടുള്ളോ?
ഉണ്ട്.
ഇത് രണ്ടിനും.
ഉണ്ട്. വിദ്യാലയങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ത്രീകളും പുരുഷന്മാരും രണ്ട് സ്ഥലങ്ങളിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ സ്ഥാപനങ്ങൾ നിങ്ങൾ വന്നു നോക്കൂ. അവിടെ സ്ത്രീകൾ വേറെയും പുരുഷന്മാർ വേറെയുമാണ് നടത്തുന്നത്. നിങ്ങളെവിടെയെങ്കിലും ഒന്നായി ഇരുത്തി പഠിപ്പിക്കുന്നുവെങ്കിൽ ഞങ്ങളതിന് ഉത്തരവാദിയല്ല. പ്രായപൂർത്തിയെത്തിയ സ്ത്രീകളും പുരുഷന്മാരും ഒരേ സ്ഥലത്തിരുന്നു കൊണ്ട് ഞങ്ങൾ പഠിപ്പിക്കാറില്ല. ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്ത് തന്നെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ നിങ്ങള് ഈ ചാനൽ ചർച്ചക്ക് വരാത്ത എന്താന്ന് ചോദിച്ചപ്പോ അതിൽ പറയുന്നുണ്ട് അതിന്റെ തുടക്കത്തില് അത് സ്ത്രീകൾ നേതൃത്വം നൽകുന്ന പരിപാടിയല്ലേ. പിന്നെ അടുത്ത ചോദ്യം, അങ്ങനെ നിങ്ങൾ പൊതുവിദ്യാഭ്യാസം അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും മുതിർന്ന സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ആളുകളില്ലേ, അങ്ങനെ പറ്റുമോ? അപ്പ പറഞ്ഞ് അതങ്ങനെ ആരെങ്കിലുമൊക്കെ ആണും പെണ്ണും കൂടിക്കലർന്നിട്ട് വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് ഉത്തരവാദിയല്ല. ഞങ്ങൾ നടത്തുന്ന സ്ഥാപനത്തിൽ സ്ത്രീകൾക്ക്, മുതിർന്ന ആൺകുട്ടികൾക്ക് വേറെ സ്ഥലം, പെൺകുട്ടികൾക്ക് വേറെ സ്ഥലം, അങ്ങനെയാണ് ഞങ്ങൾ നടത്താറുള്ളത് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഈ നിലപാടിൽ നിങ്ങൾ ഇപ്പോൾ ഉണ്ടോ ഇല്ലേ? ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങൾ ഇത് പറയും? മർക്കസ് നോളേജ് സിറ്റിയിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ ആണും പെണ്ണും വെവ്വേറെയാണോ? അല്ല. അവിടെ വെവ്വേറല്ല എന്ന് മാത്രല്ല, അവിടെ ഒരുമിച്ചൊരു ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് മാത്രല്ല, പ്രത്യേക ആഘോഷ ദിവസങ്ങൾ വരുമ്പോ സുബ്ഹാന ജല്ല ജലാലു അവിടെ നടത്തിക്കൂട്ടുന്ന പേക്കൂത്തുകള്, അതിന്റെ ഒക്കെ കൂത്തരംഗങ്ങൾ നമ്മൾ കണ്ടതല്ലേ? എന്തൊക്കെ തോന്നിവാസ നിങ്ങളെ നോളേജ് സിറ്റിയിൽ നടന്നത്. അത് പറ്റുമോ നിങ്ങൾക്ക്? എന്ന് മാത്രല്ലാന്ന്, ആ നിലപാടിൽ നിന്ന് പുറകോട്ട് പോവുകയും ആ നിലപാടിൽ നിന്ന് പിൻവലിയുകയും ഉൾവലിയുകയും എന്നു മാത്രമല്ല, പിന്നെ ആണും പെണ്ണൊക്കെ കൂടിക്കലരുന്ന കോളേജുകൾ നിലവിൽ വന്നപ്പോ അതിൽ നിന്ന് കൈമണി കിട്ടണം, കുംഭവീർപ്പിക്കണം, ഉദരപൂരണം നടത്തണം. അതിനുവേണ്ടി സ്ഥാപനം തുടങ്ങിയപ്പോ അതിനതാ പ്രത്യേകമായ ഫത്വ ന്യായീകരണവുമായി ഈ വിവാദത്തിൽ ഈ പറയപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരെ വെട്ടിൽ വീഴ്ത്തിയ കുഴിയിൽ ചാടിച്ച അതേ ശിഷ്യൻ തന്നെ മർക്കസിൽ വെച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അങ്ങനെ ആണും പെണ്ണൊക്കെ കൂടിക്കലർന്നിട്ട് ഉണ്ട് എന്ന് കരുതിയിട്ട് വിദ്യാഭ്യാസം നിഷേധിക്കാൻ പറ്റൂല. അവിടെ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടെന്താ? ന്യായീകരണവുമായി പേരോട് രംഗത്ത് കേട്ടു നോക്കൂ നിങ്ങൾ.
ഒരു മെഡിക്കൽ കോളേജ് നടത്തുന്നു ഒരു മുസ്ലിം, അല്ലെങ്കിൽ ഒരു മുസ്ലിം പണ്ഡിതൻ, അല്ലെങ്കിൽ ഒരു ലോ കോളേജ് നടത്തുന്നു ഒരു മുസ്ലിം, അല്ലെങ്കിൽ ഒരു മുസ്ലിം പണ്ഡിതൻ. ആ കോളേജുകളിൽ മെറിറ്റിൽ കയറി വരുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ടാവും. അവരൊക്കെ ശരീഅത്ത് കോളേജിൽ പഠിച്ചു വന്നവരായിക്കൊള്ളണം എന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ ദീനി ചുറ്റുപാടുകളും നയങ്ങളും അറിവുകളും പഠിച്ചവരായിക്കൊള്ളണം എന്നില്ല. അങ്ങനെയുള്ള കുട്ടികൾ, അതിൽ ആൺകുട്ടികളെ മാത്രം പഠിപ്പിക്കുന്നത്, പെൺകുട്ടികളെ മാത്രം പഠിപ്പിക്കുന്നത് ചിലപ്പോൾ നിയമപരമായി സാധിച്ചു കൊള്ളണം എന്നില്ല. അതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തിൽ വിദ്യാഭ്യാസം തടയപ്പെടാൻ പാടുമില്ല. അപ്പോൾ പിന്നെന്ത് വേണം? അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരി, മുഅ്മിനീങ്ങളോട് പറയണേ കണ്ണ് താഴ്ത്തണേ. അതെന്താ? കാണാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ടല്ലേ കണ്ണ് താഴ്ത്തണമെന്ന് പറഞ്ഞല്ലേ? പിന്നെ എന്തിനാ താഴ്ത്തുന്നു? കാണാനുള്ള സാഹചര്യം ഉണ്ടാവും. നമുക്കിപ്പോ ട്രെയിനിൽ കയറി പോകാതിരിക്കാൻ പറ്റുമോ? പ്ലെയിനിൽ കയറി പോകാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എവിടെങ്കിലും പോകാതിരിക്കാൻ പറ്റുമോ? ബസ് കയറി പോകാതിരിക്കാൻ പറ്റുമോ? അപ്പൊ അവിടെ ബസ് കയറിയാൽ, ട്രെയിനിൽ കയറിയാൽ, അല്ലെ പ്ലെയിനിൽ കയറിയാൽ, അല്ലെ എയർപോർട്ടിൽ ചെന്നാൽ അവിടെയൊക്കെ പെണ്ണുങ്ങളുണ്ടാവും വെച്ച് പോകാതിരിക്കാൻ പറ്റുമോ? അപ്പൊ അവിടെ നമ്മളോട് നിർദ്ദേശം എന്താ? വഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം, കണ്ണ് താഴ്ത്തിക്കളയണം. കണ്ണ് താഴ്ത്തിക്കള നോക്കണ്ടല്ലോ, നോക്കണ്ട ആവശ്യം.
നോക്കണ്ടല്ലോ, നോക്കണ്ട ആവശ്യമല്ലല്ലോ. ഓ, എങ്ങനെയുണ്ട്? ഞാൻ ചോദിക്കട്ടെ, ഈ ന്യായീകരണവുമായി നിങ്ങൾ രംഗത്ത് വന്നില്ലേ? അപ്പൊ അവിടെ നിങ്ങളെ മേത്ത് തട്ടുന്നു കണ്ടപ്പോ, നിങ്ങക്ക് വരുമാനം കുറയുന്നു കണ്ടപ്പോ, നിങ്ങളെ ഇറച്ചിമ്മ തട്ടുന്നു കണ്ടപ്പോ, അതാ ഇതിപ്പോ അപ്പ ഇറങ്ങിയ ആയത്താണല്ലോ, ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം, കണ്ണ് താഴ്ത്തി കൊടുത്താ മതിയല്ലോ, നോക്കണ്ടല്ലോ. ആ, ഇങ്ങനെ ലോ കോളേജിൽ ക്ലാസ് എടുക്കുമ്പോ 2 മണിക്കൂർ കണ്ണിങ്ങനെ ചിമ്പിട്ടിരിക്കുക, നോക്കണ്ട. എങ്ങനെയുണ്ട്? ചോദിക്കുന്നു, ഈ രൂപത്തിലുള്ള ന്യായീകരണം, ഈ രൂപത്തിലുള്ള ഇരട്ട നിലപാട്, ഇരട്ടത്താപ്പ്, നിലപാടില്ലായ്മ, ഇതിനെയാ ഞങ്ങൾ ചോദ്യം ചെയ്തത്. അതിന് നിങ്ങളിങ്ങനെ എല്ലാ തോന്നിവാസം കളിക്കല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക് സുഹൃത്തുക്കളെ, അവിടെ മെക്സവനിൽ പോയാൽ അത് ഹറാം. ഇവിടെ എക്സിബിഷനില് തൃശ്ശൂരത്തെ പരിപാടിക്ക് പോയാലോ അതിന് കുഴപ്പമില്ല, കണ്ണിമ്പിയ മതി. അവിടെ അതിന് ആത്മീയതയുടെ ഒരു മേലങ്കി ആത്മീയ സമ്മേളനം എന്നൊരു പുറംപൂച്ചു കൊടുത്താലോ അവിടെ കണ്ണിമ്പിയാ മതി. ആ, മുട്ടിപ്പടി സലാത്തിന് പോകലോ അവിടെ കണ്ണിമ്പിയാ മതി. വ്യായാമത്തിന് പോകലോ ഹറാമാണ്, അത് മതനിയമം പറയലാണ്. അപ്പൊ ഇതിൽ നിങ്ങളുടെ ഇരട്ടത്താപ്പിൽ നിങ്ങൾ ആശമാറില്ലേ? അതിൽ നിങ്ങൾ അവിടേക്ക് ആരെ എത്തുകന്ന് ഇവിടെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടല്ലേ ആ പറഞ്ഞ ആളുകൾ ഇന്നും വീണ്ടും പ്രസ്താവന ഇറക്കി അവരവരുടെ നിലപാട് ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം നിങ്ങളാരാന്ന് അവർക്കറിയാ. നിങ്ങൾ പറഞ്ഞല്ലോ മുരളി തോൽക്കരുത്, ഇബ്രാഹിം ജയിക്കുകയും വേണം. ഇരട്ടത്താപ്പ്. അതെങ്ങനെപ്പത്?
രണ്ട് കക്ഷികൾ നിന്നിട്ട് മത്സരിക്കുക. അപ്പൊ പറയാ LDFന്റെ ആള് ജയിക്കണം, UDF സ്ഥാനാർത്ഥി തോൽക്കുകയും ചെയ്യരുത്. ഇരട്ടത്താപ്പാണല്ലോ. റസൂലുള്ളാഹിക്ക് നേലുണ്ട് പറഞ്ഞാൽ എപ്പോഴും ഉണ്ട് എന്നല്ല, എപ്പോഴും ഇല്ല എന്നല്ല, അവിടെ ഇരട്ടത്താപ്പ്. ഇങ്ങനെ എല്ലാ വിഷയത്തിലും ഇതാ ഞങ്ങൾ പറയും, നിങ്ങൾക്ക് എവിടെ നിലപാട്? അത് ഞങ്ങൾ ചോദിക്കുമ്പോ നിങ്ങളെ ഈ നിലപാടില്ലായ്മ ഞങ്ങൾ ജനങ്ങളെ മുമ്പിൽ പറയുമ്പോ നിങ്ങൾ എന്ത് ചെയ്യാ? ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കുക അല്ലേ? ചെങ്ങായിമാരെ, നിങ്ങൾ കണ്ണിയത്ത് ഉസ്താദിനെതിരെ കേസ് കൊടുത്ത ടീമല്ലേ? നിങ്ങൾ EK ഉസ്താദിനെതിരെ കേസ് കൊടുത്ത ടീമല്ലേ? പിന്നുണ്ടോ ആ വഴിയിൽ മുന്നോട്ട് പോകുന്ന മശായിഖന്മാരെ നിർദ്ദേശത്തിൽ ദീൻ പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളെ വന്യരായ ആദർശ കേരളത്തിന്റെ ആവേശമായ മശായിഖന്മാര് പഠിപ്പിച്ച ദീന് ആരെയും ഭയപ്പെടാതെ തുറന്നു പറയുന്ന വന്യരായ ഹസനി ഉസ്താദിനെതിരെ കേസ് കൊടുത്ത് അൻവരി ഉസ്താദിനെതിരെ ആരോപണം ഉന്നയിച്ച് ഒതുക്കി നിർത്താമെന്നാണ് നിങ്ങളെ ധാരണയെങ്കിൽ ഈ ഉലകത്തിലത് നടക്കൂല. ആ പൂതിയൊക്കെ മനസ്സിലാണ്ട് വെച്ചേക്ക്. ഇതിവിടെ നയിക്കുന്നത് നിങ്ങളമാതിരി രാഷ്ട്രീയക്കാരെ പേടിച്ചിട്ടും ഭൗതികന്മാരെ പേടിച്ചിട്ടും വഹാബിയുടെ ഓശാന പാടൽ ആഗ്രഹിച്ചിട്ടും ദീന് കളഞ്ഞു കുളിക്കുന്ന ടീമല്ല മശായിഖന്മാരെ നിർദ്ദേശത്തിന് ദീന് പറയുന്നവരാ. ആയതുകൊണ്ട് ഞങ്ങളെ മുമ്പിൽ നിങ്ങളാ കളി നടക്കൂല. നാ ഏരട്ടത്താപ്പ് ഞങ്ങളതാ ചോദിക്കണത്. ഇവര് വന്നിട്ട് പറയാ എന്തെന്ന്, കള്ള് മൂക്കറ്റം കള്ളുടിച്ചിട്ട് കള്ളിന്റെ കുപ്പിയായിട്ട് അങ്ങാടിയിൽ കൊണ്ടുവരിക. അങ്ങാടിയിൽ കൊണ്ട് വന്ന് നിന്നിട്ട് പറയുന്നത് എന്താ? മദ്യപാനം ഹാനികരമാണ്, മദ്യപാനം നിഷിദ്ധമാണ്, ആരും മദ്യപിക്കാൻ പാടില്ല. ഈ പറയണോ മൂക്കറ്റം കള്ളും കുടിച്ചിട്ട് കുപ്പിയും പിടിച്ച് നിന്നിട്ടാ പറയണത്. അപ്പൊ അപ്പുറത്തുനിന്ന് ഒരാൾ ചോദിക്കുക, എടാ ചങ്ങാതി മദ്യപിക്കരുത് എന്ന് നിങ്ങൾ ജനങ്ങളോട് പറയുമ്പോ ഇത് ഫുൾ അകത്താക്കി വന്നിട്ട് മദ്യത്തിന്റെ കുപ്പിയും പിടിച്ചിട്ടല്ലേ പറയണത്? അതൊരു മാന്യമായ ശൈലിയാണോ? ഇതൊരു നിലവാരമുള്ളവർക്ക് യോജിച്ചതാണോ? ആണത്തുള്ളവർക്കും തറവാടിത്തുള്ളവർക്കും യോജിച്ച പണിയാണോ? ഇത് നിലപാടില്ലായികയല്ലേ എന്ന് ചോദിക്കുമ്പോ അവർക്കെതിരെ പൊങ്കാലിട്ടിട്ട് കാര്യമുണ്ടോ? ഒരു പെണ്ണ് പോയിട്ട് ഉസാറായിട്ട് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ട് അവിഹിത വീഴ്ചയിൽ ഏർപ്പെട്ട് ആറാടിയിട്ട് വരിക വേശ്യാലയത്തിൽ നിന്ന്. എന്നിട്ട് ഓളിങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഓൾക്കൊപ്പം അതിനുള്ള അവസരമൊക്കെ ഉണ്ടാക്കി കൊടുത്തവൻ അവിടെ വണ്ടിയിലിരിക്കുന്നുണ്ട്. എന്നിട്ട് വണ്ടിയിൽ നിന്ന് പ്രസ്താവന, വേശ്യാവൃത്തി അത് സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുന്നതാണ്, അതിൽ നിന്ന് സമൂഹം വിട്ടുനിൽക്കേണ്ടതാണ്. ആരാ പറയുന്നത്? ഈ വേശ്യാവൃത്തി ചെയ്തോള്. ഇപ്പുറത്തിരിക്കുന്നുണ്ട് മറ്റോന്. അപ്പൊ അപ്പുറത്ത് നിന്ന് ചോദിക്കുക, അല്ല ഇപ്പൊ മറ്റേ ഹോട്ടലിൽ നിന്നല്ല ഇറങ്ങി വന്ന്, ഇജ്ജ് ഇവിടെ നടത്തിയിരുന്ന പ്രധാനപ്പെട്ട പണിതല്ലേ എന്നൊരാൾ ചോദിച്ചാൽ ഇത് നിലവാരമുള്ള ഏർപ്പാടാ, നിലപാടില്ലാത്ത പണിയല്ലേ എന്ന് ചോദിച്ചാൽ അവർക്കെതിരെ കേസ് കൊടുക്കല, അവരെ ട്രോളല, അവർക്കെതിരെ പൊങ്കാലടല. എവിടുന്ന് ഞങ്ങൾ നീറ്റി വന്നത്? അതുകൊണ്ടാ ഞങ്ങൾ പറഞ്ഞത്, ഈ മുസ്ലിം ജമാഅത്തുകാർ, ഈ AP വിഭാഗം സമസ്ത ഇറക്കിയ പ്രസ്താവന ആഭിസാരികയുടെ സാരോപദേശമാണ്.
അഭിസാരികയുടെ സാരോപദേശമാണ്. നിങ്ങൾക്കത് പറയാൻ യാതൊരു ധാർമ്മികമായ അവകാശവുമില്ല. ഇനി പിന്തുണക്കണ ആൺകുട്ടികളുണ്ടെങ്കിൽ വരി, ഞങ്ങൾ പറഞ്ഞ നിലപാടിതാ.